കേരളത്തിലെ വിവിധ ജില്ലകളിൽ പ്രാദേശിക അവധി സാധ്യത. മുൻവർഷം ലഭിച്ചതുപോലെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, വയനാട് ജില്ലകളിലാണ് അവധി സാധ്യത. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. 2025-ലെ പൊങ്കൽ ഉത്സവത്തോട് അനുബന്ധിച്ച് അവധികൾ പ്രഖ്യാപിച്ച് തമിഴ്നാട് സർക്കാർ. എല്ലാ സ്കൂളുകൾക്കും കോളേജുകൾക്കും സർക്കാർ ഓഫീസുകൾക്കും 6 ദിവസത്തെ അവധിയാണ് സർക്കാർ പ്രഖ്യാപിച്ചത്. പൊങ്കൽ ദിവസമായ ജനുവരി 14 ചൊവ്വാഴ്ച മുതൽ 19 ഞായറാഴ്ച വരെയാണ് സർക്കാർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജനുവരി 14-നാണ് പരമ്പരാഗത വിളവെടുപ്പ് ഉത്സവമായ പൊങ്കൽ. പൊങ്കൽ ദിവസമായ ജനുവരി 14-ന് തമിഴ്നാട്ടിൽ അവധിയാണ്. സർക്കാർ ജീവനക്കാരും വിദ്യാർത്ഥികളും പൊങ്കൽ ആഘോഷത്തിനായി സ്വന്തം നാടുകളിലേക്ക് പോകുന്ന സാഹചര്യം കണക്കിലെടുത്ത് 15, 16, 17, 18, 19 തീയതികളിലും അവധിയായിരിക്കുമെന്ന് സർക്കാർ അറിയിച്ചു. പൊങ്കൽ പ്രമാണിച്ച് കേരളത്തിലെ വിവിധ ജില്ലകളിൽ പ്രാദേശിക അവധിക്ക് സാധ്യതയുണ്ട്. തമിഴ്നാടുമായി ചേർന്ന് കിടക്കുന്ന ജില്ലകളായ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, വയനാട് ജില്ലകൾക്ക് കഴിഞ്ഞ വർഷം അവധി പ്രഖ്യാപിച്ചിരുന്നു. 2025-ലെ പൊങ്കൽ ദിവസമായ ജനുവരി 14-ന് ഈ ജില്ലകളിൽ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യത കൂടുതലാണ്. തമിഴ്നാട്ടിൽ നിന്നുള്ള നിരവധി ആളുകൾ ഈ മേഖലകളിൽ ജോലി ചെയ്യുന്നതിനാലാണ് അവധി നൽകുന്നത്. മലയാളികളുടെ ഉത്സവമായ ഓണത്തിന് സമാനമായ പൊങ്കൽ തമിഴ്നാടിന്റെ പ്രധാന ആഘോഷമാണ്. കൂടുതൽ അവധി വാർത്തകൾക്കും വിദ്യാഭ്യാസ വാർത്തകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ്.